ഞങ്ങൾ ഈ കേരളത്തിലെ വിദ്യാർത്ഥികൾ പറയുന്നു, ഈ കേരളത്തിലെ തൊഴിലാളികളുടെ മക്കൾ പറയുന്നു, നിങ്ങൾ ഈ കേരള സർവകലാശാലയെ നശിപ്പിക്കാൻ ചേക്കേറിയിരിക്കുന്ന ആളാണ്. എന്റെ നാട്ടിലെല്ലാം ഒരു നാടൻ പ്രയോഗമുണ്ട്, ഇരിക്കുന്നിടം മുടിക്കുന്നവന്മാരെന്ന്. യഥാർത്ഥത്തിൽ ആ നാടൻ പ്രയോഗത്തിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് കേരള സർവകലാശാലയിലെ VC എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇരിക്കുന്നിടം മുടിക്കുന്നവനാണ് മോഹനൻ കുന്നുമ്മൽ, ഇരിക്കുന്നിടം മുടിക്കുന്നവനാണ് മോഹനൻ കുന്നുമ്മൽ, ഇരിക്കുന്നിടം നശിപ്പിക്കുന്നവനാണ് മോഹനൻ കുന്നുമ്മൽ. ഇപ്പോ സർവകലാശാലയുടെ VCയുടെ കസേരയിലിരുന്ന് ആ സർവകലാശാലയെ നശിപ്പിക്കുന്ന പണിയാണ്, മുടിക്കുന്ന പണിയാണ് ഈ സർവകലാശാല വൈസ് ചാൻസലർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇരിക്കുന്നിടം മുടിക്കുന്ന പണി സർവകലാശാല വൈസ് ചാൻസലർ അവസാനിപ്പിക്കണം. ഈ കേരളത്തിനകത്ത് ഈ കേരളത്തിന്റെ പുരോഗമന വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ ഈ VC നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പരിശ്രമങ്ങളെയും ഞങ്ങൾ പരാജയപ്പെടുത്തും. സാധാരണപ്പെട്ട വിദ്യാർത്ഥിയുടെ ശബ്ദമുയർത്തി ഞങ്ങൾ ഈ കേരളത്തിലെ സർവകലാശാലകളിൽ സമരമുയർത്തും. കുങ്കുമത്തിന്റെ ഗന്ധമറിയാതെ അത് ചുമന്നുകൊണ്ട് നടക്കുന്ന കഴുതയെ പോലെയാണ് ഈ മോഹനൻ കുന്നുമ്മൽ ഇന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴുത കാമം കരഞ്ഞു തീർക്കുന്ന പോലെയാണ് മോഹനൻ കുന്നുമ്മൽ ആ കസേരയിലിരുന്ന് വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് SFIക്കാർ പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളിരിക്കുന്ന കസേരയുടെ വലിപ്പം മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് നിങ്ങൾ എത്തിയിരിക്കുന്ന സ്ഥാനത്തിന്റെ മഹത്വം മനസ്സിലാവുന്നില്ല. കുങ്കുമം ചുമക്കുന്ന കഴുതയേക്കാൾ ദയനീയമാണല്ലോ മോഹനൻ കുന്നുമ്മലെ താനെന്ന് സ്വയം കണ്ണാടി നോക്കി വിലപിക്കണ്ട. മോഹനൻ കുന്നുമ്മലിന്റെ കാലം അതിവിദൂരമല്ലാതെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്.